നമസ്കാരം. bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ nda വീണ്ടും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനങ്ങൾ. വോട്ട് ചോരി അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും ബീഹാറി ജനതയുടെ മനസ്സ് കവരാൻ മഹാഗഡ്ബന്ധന് കഴിഞ്ഞില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെയാണ്. മാട്രി സർവേ പ്രകാരം nda നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴും മഹാഗഡ്ബന്ധൻ എഴുപത് മുതൽ തൊണ്ണൂറും ജൻസുരാജ് പാർട്ടി പരമാവധി രണ്ടും മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് സീറ്റ് വരെയും നേടുമെന്ന് പ്രവചിക്കുന്നു. ജെ വി സി പോൾ പ്രവചനം ഇങ്ങനെ: nda നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് വരെ, മഹാഗഡ്ബന്ധൻ എൺപത്തിയെട്ട് മുതൽ നൂറ്റി മൂന്ന് വരെയും ജൻസുരാജ് പരമാവധി ഒരു സീറ്റും മറ്റുള്ളവർ മൂന്ന് മുതൽ ആറ് സീറ്റുകൾ വരെ പിടിക്കുമെന്നും പ്രവചിക്കുന്നു. പീപ്പിൾസ് ഇൻസൈറ്റ് ഫലം ഇങ്ങനെ: nda നൂറ്റി മുപ്പത്തിമൂന്ന് മുതൽ നൂറ്റി നാൽപ്പത്തിയെട്ട് വരെയും മഹാഗഡ്ബന്ധൻ എൺപത്തിയേഴ് മുതൽ നൂറ്റി രണ്ട് വരെയും ജൻസുരാജ് പാർട്ടി പരമാവധി രണ്ട് സീറ്റും മറ്റുള്ളവർ മൂന്ന് മുതൽ ആറ് സീറ്റും നേടുമെന്നും പ്രവചിക്കുന്നു. പീപ്പിൾസ് പൾസ് പ്രവചനം ഇങ്ങനെ: nda നൂറ്റി മുപ്പത്തിമൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റ് വരെയും മഹാഗഡ്ബന്ധൻ എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി ഒന്ന് വരെയും ജൻസുരാജ് പരമാവധി അഞ്ച് സീറ്റും മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് സീറ്റും നേടുമെന്നും പ്രവചിക്കുന്നു. ദൈനിക് ഭാസ്കർ പ്രവചനം ഇങ്ങനെ: nda നൂറ്റി നാൽപ്പത്തിയഞ്ച് മുതൽ നൂറ്റി അറുപതും മഹാഗഡ്ബന്ധൻ എഴുപത്തിമൂന്ന് മുതൽ തൊണ്ണൂറ്റിയൊന്നും ജൻസുരാജ് പരമാവധി മൂന്നും മറ്റുള്ളവർ അഞ്ച് മുതൽ ഏഴ് സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. ചാണക്യ സ്ട്രാറ്റജീസ് പ്രവചനം ഇങ്ങനെ: nda നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെയും മഹാഗഡ്ബന്ധൻ നൂറ് മുതൽ നൂറ്റിയെട്ട് വരെയും ജൻസുരാജ് പാർട്ടി ഒന്നും നേടില്ലെന്നും മറ്റുള്ളവർ പരമാവധി അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും പ്രവചിക്കുന്നു. ഡിവി റിസർച്ച് അനുസരിച്ച് nda നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിരണ്ട് വരെയും മഹാഗഡ്ബന്ധൻ എൺപത്തിമൂന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെയും ജൻസുരാജ് രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെയും നേടുമെന്നും പ്രവചിക്കുന്നു. പി മാർക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ വരെ എൻ ഡി എക്ക് പ്രവചിക്കുന്നു. മഹാഗഡ്ബന്ധന് എൺപത് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയും ജൻസുരാജിന് ഒന്ന് മുതൽ നാല് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പരമാവധി മൂന്ന് സീറ്റുകൾ പിടിക്കുമെന്നും പ്രവചിക്കുന്നു. എൻ ഡി ടി വിയുടെ പോൾ ഓഫ് പോൾസിൽ എൻ ഡി എക്ക് നൂറ്റി അൻപത്തിരണ്ട് സീറ്റും മഹാഗഡ്ബന്ധന് എൺപത്തിനാല് സീറ്റും ജൻസുരാജ് പാർട്ടിക്ക് രണ്ട് സീറ്റും മറ്റുള്ളവർക്ക് അഞ്ച് സീറ്റും കണക്കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപതിലെ bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക എക്സിറ്റ് പോളുകളും ആർ ജെ ഡി നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധന് നേരിയ വിജയമാണ് പ്രവചിച്ചിരുന്നത്. സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളും എൻ ഡി എക്ക് നൂറ്റിയെട്ട് സീറ്റുകളുമായിരുന്നു എക്സിറ്റ് പോളുകളുടെ പ്രവചനം. എന്നാൽ അന്തിമഫലം വന്നപ്പോൾ നേരെ വിപരീതമായിരുന്നു. nda നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും മഹാഗഡ്ബന്ധൻ നൂറ്റി പത്ത് സീറ്റും നേടി. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിലാകട്ടെ J D U, R J D എന്നീ കക്ഷികൾ കോൺഗ്രസുമായി ചേർന്ന് മഹാഗഡ്ബന്ധൻ രൂപീകരിച്ചു. എൻ ഡി എയുമായി ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. മഹാഗഡ്ബന്ധന് നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റും എൻ ഡി എക്ക് നൂറ്റി പതിനാലുമായിരുന്നു. അന്തിമഫലം വന്നപ്പോൾ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുമായി മഹാഗഡ്ബന്ധൻ തൂത്തുവാരുന്നതാണ് കണ്ടത്. എൻ ഡി എക്ക് അൻപത്തിനാല് സീറ്റാണ് കിട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ ആർ ജെ ഡിയുമായി ജെ ഡി യു വേർപിരിഞ്ഞതോടെ മഹാഗഡ്ബന്ധൻ വിട്ടു.